സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. കർത്താവേ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു, ഞങ്ങളിൽ വന്ന് നിറയണമേ. 123-ാം സങ്കീർത്തനം. കരുണയ്ക്കു വേണ്ടി കാത്തിരിക്കുന്നു. സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റ് മടുത്തു. സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു. ദൈവജനമേ, സങ്കീർത്തനം 123-ാം അധ്യായത്തിൻ്റെ ആഴമായ സന്ദേശം നമുക്ക് ധ്യാനിക്കാം. സ്വർഗത്തിൽ വസിക്കുന്നവനെ, ഞാൻ എൻ്റെ കണ്ണുകൾ നിന്നിലേക്ക് ഉയർത്തുന്നു എന്ന പ്രാർത്ഥനയോടെയാണ് ഈ സങ്കീർത്തന ഭാഗം ആരംഭിക്കുന്നത്. ഇത് കേവലം കണ്ണുകൾ ഉയർത്തുക എന്നതിനപ്പുറം ആത്മാവിൻ്റെ ആഴത്തിൽ നിന്നുള്ള ഒരു പ്രത്യാശയുടെ സ്വരവുമാണ്. ദൈവത്തിൻ്റെ അനന്തമായ കരുണയിലും സഹായത്തിലും മാത്രം ആശ്രയിക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ ചിത്രം നമുക്ക് ഇവിടെ ദർശിക്കുവാൻ സാധിക്കും. കഠിനമായ ദുരിതങ്ങളുടെയും പരിഹാസങ്ങളുടെയും നടുവിൽ മനുഷ്യരുടെ സഹായം തേടാതെ സൃഷ്ടാവിങ്കിലേക്ക് മാത്രം മിഴികൾ ഉയർത്തുന്ന ഒരു ജനതയെ ഈ സങ്കീർത്തകൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. യജമാനൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്ന ദാസൻ്റെയും യജമാനത്തിയുടെ കണ്ണുകളിലേക്ക് നോക്കുന്ന ദാസിയുടെയും ചിത്രങ്ങളിലൂടെ ദൈവത്തിൻ്റെ കാരുണ്യത്തിനായി നാം ഓരോരുത്തരും എത്രമാത്രം ആകാംക്ഷയോടെ കാത്തിരിക്കണമെന്ന് ഈ സങ്കീർത്തന ഭാഗം വ്യക്തമാക്കുന്നു. ദൈവജനമേ, ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ഇസ്രായേൽ ജനതയുടെ കഷ്ടപ്പാടുകളാണ്. ബാബിലോൺ പ്രവാസത്തിൽ നിന്നോ അതല്ലെങ്കിൽ ശത്രുക്കളുടെ നിരന്തരമായ പരിഹാസത്തിൽ നിന്നോ ഉള്ള ഒരു നിലവിളിയാകാം ഇത് എന്ന് പണ്ഡിതന്മാർ അവരുടെ ആശയത്തിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ചുറ്റുമുള്ളവരുടെ പരിഹാസങ്ങളും അവഹേളനങ്ങളും സഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വിടുതലിനായി കാത്തിരിക്കുന്ന ഒരു ജനതയുടെ മാനസികാവസ്ഥ ഇവിടെ പ്രകടമാകുന്നു. നമ്മുടെ ആത്മാവ് മതിയാവോളം നിന്ദയും പരിഹാസവും സഹിച്ചു എന്ന സങ്കീർത്തകൻ്റെ വാക്കുകൾ ആഴമായ വേദനയുടെയും വിഹ്വലതയുടെയും പ്രതിഫലനമാണ്. എന്നിട്ടും അവർ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നില്ല. മറിച്ച് കണ്ണിമയ്ക്കാതെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ഒരു വിശ്വാസിയുടെ ചിത്രം ഇവിടെ ദൃശ്യമാകുന്നു. അവരുടെ ഏക പ്രതീക്ഷയും അഭയവും ദൈവത്തിൽ മാത്രമായിരുന്നു. സഹോദരങ്ങളെ, ഇന്നത്തെ പാപപങ്കിലമായ നമ്മുടെ ഈ ലോകത്തിലും ഈ സങ്കീർത്തന ഭാഗം വളരെ പ്രസക്തമാണ്. നമ്മളിൽ പലരും ജീവിതത്തിലെ കഠിനമായ പരീക്ഷണങ്ങളിലൂടെയും പരിഹാസങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ടാവാം. ജോലി സ്ഥലത്തായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, കുടുംബത്തിലോ ഒക്കെ ചിലപ്പോൾ ഒറ്റപ്പെടുത്തലുകളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർ നമുക്കിടയിൽ തന്നെയുണ്ട്. നാമും ആ കൂട്ടത്തിൽപ്പെടുന്നൊരു വ്യക്തിയാവാം. ചുറ്റുമുള്ളവർ നമ്മളെ നിസ്സാരവൽക്കരിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ, അവഹേളിക്കുമ്പോൾ എവിടെയാണ് നാം അഭയം തേടുക? മനുഷ്യരുടെ സഹതാപത്തിനു വേണ്ടി കൈനീട്ടാതെ സ്വർഗത്തിലേക്ക് മിഴികൾ ഉയർത്താൻ ഈ സങ്കീർത്തനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കാരണം നമ്മുടെ സങ്കടങ്ങളും കണ്ണീരും കാണുന്ന ഒരു നല്ല ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കാൻ നമുക്ക് ധൈര്യമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ദൈവജനമേ, ഈ സങ്കീർത്തനം കർത്താവായ ഈശോയുടെ പഠിപ്പിക്കലുകളിൽ പൂർണ്ണത പ്രാപിക്കുന്നു. പുതിയ നിയമത്തിൽ ഈശോ നമ്മെ പഠിപ്പിച്ചത്, ലോകം നിങ്ങളെ വെറുക്കുന്നുവെങ്കിൽ ഓർക്കുക, അത് ഇതിനു മുമ്പേ എന്നെ വെറുത്തിരുന്നു എന്നാണ്. യോഹന്നാൻ 15:18. തന്നെ തന്നെ താഴ്ത്തി ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ച ഈശോയുടെ ജീവിതം ഈ സങ്കീർത്തകൻ്റെ മനോഭാവത്തിന് ഉത്തമ ഉദാഹരണമാണ്. പീഡനങ്ങളുടെയും പരിഹാസങ്ങളുടെയും നടുവിൽ ഈശോ തൻ്റെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പിതാവിൻ്റെ ഹിതത്തിന് കീഴ്വഴങ്ങി. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന ഗെത്സെമനിയിലെ പ്രാർത്ഥന സങ്കീർത്തകൻ ദാസനെ പോലെ ദൈവത്തിൻ്റെ കാരുണ്യത്തിനായി കാത്തിരിക്കുന്നതിൻ്റെ പുതിയ നിയമത്തിലെ പ്രതിരൂപമാണ്. ഈശോയുടെ കുരിശിലെ ബലി ദൈവത്തിൻ്റെ കരുണയെ പൂർണ്ണമായി നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. അതുകൊണ്ട് ഈ സങ്കീർത്തനം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന് നൽകുന്ന പാഠങ്ങൾ വളരെ വളരെ വലുതാണ്. പ്രതിസന്ധികളിൽ തളരാതെ, മാനുഷികമായ സഹായങ്ങൾക്ക് വേണ്ടി യാചിക്കാതെ ദൈവത്തിൽ മാത്രം പ്രത്യാശ അർപ്പിക്കാൻ ഈ സങ്കീർത്തന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ പാപങ്ങൾ നിമിത്തം നമുക്ക് നേരിടേണ്ടി വരുന്ന പരിഹാസങ്ങളിൽ നിന്നും ദൈവം നമ്മെ വിടുവിക്കും എന്ന ഉറപ്പ് ഈ സങ്കീർത്തന ഭാഗം നമുക്ക് നൽകുന്നുണ്ട്. കർത്താവിൻ്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ അന്ത്യകാല നിമിഷത്തിൽ കാത്തിരിക്കുന്ന ഒരു സമൂഹമെന്ന നിലയിൽ നമ്മുടെ മിഴികൾ എപ്പോഴും സ്വർഗത്തിലേക്ക് ഉയർത്തിയിരിക്കണം. ഈ ലോകത്തിൻ്റെ മോഹങ്ങളും ഭോഗങ്ങളും നമ്മെ വഴിതെറ്റിക്കാതെ സ്വർഗസ്ഥനായ പിതാവിങ്കിലേക്ക് മാത്രം നോക്കി നിൽക്കാൻ ഈ സങ്കീർത്തന ഭാഗം നമ്മളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. നീതിയുടെ സൂര്യനായ ഈശോയുടെ പ്രകാശത്തിനായി കാത്തിരിക്കുന്ന ഒരു നല്ല ക്രൈസ്തവ സമൂഹമായി നമുക്ക് നിലകൊള്ളാം. കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങുന്ന നമ്മൾ ഈ സങ്കീർത്തകനെ പോലെ നമ്മുടെ ഈ ലോകത്തിൻ്റെ പരിഹാസങ്ങളെ കാര്യമാക്കാതെ ദൈവത്തിൻ്റെ കരുണയ്ക്കായി ദാഹിക്കാം. അവിടുത്തെ രണ്ടാമത്തെ വരവ് നമ്മുടെ എല്ലാ ദുരിതങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഒരു പൂർണ്ണമായ അറുതി വരുത്തും, ഉറപ്പ്. അപ്പോൾ നമ്മുടെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിയുള്ള കാത്തിരിപ്പിന് പൂർണ്ണമായ പ്രതിഫലം ലഭിക്കും. ആകയാൽ ഏത് പ്രതിസന്ധിയിലും ദൈവത്തിൽ നമുക്ക് ആശ്രയിച്ച് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാം.
കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.